വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം ആറ്. ഒന്നാമത്തെ ചോദ്യം, ശിമയോൻ പത്രോസിന്റെ സഹോദരന്റെ പേര്? ഉത്തരം ഓപ്ഷൻ സി അന്ത്രയോസ്. രണ്ടാമത്തെ ചോദ്യം, ആരാണ് യേശുവിനെ അനുഗമിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി വലിയ ഒരു ജനക്കൂട്ടം. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, വിശ്വസിക്കുന്നവന് എന്തുണ്ട് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ നിത്യജീവൻ. നാലാമത്തെ ചോദ്യം, ഗലീലി കടലിന്റെ മറ്റൊരു പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ തിബേരിയാസ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ലോകത്തിനു വേണ്ടി മിശിഹ നൽകുന്ന അപ്പം എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി അവന്റെ ശരീരം. ആറാമത്തെ ചോദ്യം, മിച്ചം വന്ന അപ്പക്കഷ്ണങ്ങൾ എത്ര കുട്ട നിറയെ ശേഖരിച്ചു? ഉത്തരം ഓപ്ഷൻ ബി പന്ത്രണ്ട് കുട്ട. ഏഴാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് യേശു ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി കഫർനാമിലെ സിനഗോഗ്. എട്ടാമത്തെ ചോദ്യം, യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് ആരുടെ മകനായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ശിമയോൻ സ്കറിയോത്ത. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് എന്ത് നൽകുന്നു? ഉത്തരം ഓപ്ഷൻ ബി ജീവൻ. പത്താമത്തെ ചോദ്യം, ശിഷ്യന്മാർ വള്ളത്തിൽ കയറി എവിടേക്കാണ് പോയത്? ഉത്തരം ഓപ്ഷൻ ഡി കഫർനാം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.